ഹലോ, എല്ലാവർക്കും നമസ്തേ, ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് വാണിയംകുളം ഭാഗത്താട്ടോ. നമുക്ക് കാട് കൊത്തി വൃത്തിയാക്കാനുള്ളത്, നമുക്ക് കാട് കൊത്തി വൃത്തിയാക്കാനുള്ള കാടൊന്ന് കാണാം. ഒരു പത്തര സെൻറ്റ് സ്ഥലമാണ് പാടമക്കത്ത് കാണുന്നത്. രണ്ട് ദിവസം മുന്നേ ഞാൻ ഇവിടെ വന്നിട്ട് ഈ വഴിയൊക്കെ വെട്ടിപ്പോയതാണ്. ഇങ്ങോട്ട് വരുന്ന വഴിയാണിത്. ഈ വഴിയൊക്കെ ഒന്ന് വെട്ടിപ്പോയതാണ് രണ്ട് ദിവസം മുന്നേ. പോവാം നമുക്ക് വീഡിയോയിലോട്ട്. നമ്മുടെ വാണിയംകുളത്തെ വർക്കാൻ അവസാനിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിനി കാട് കൊത്താനുള്ളത് മനിശ്ശേരി ഭാഗത്താണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ നമുക്ക് പോവാം നമുക്ക് വീഡിയോയിലോട്ട്. നമ്മളങ്ങനെ മനിശ്ശേരിയിലെത്തിയിട്ടുണ്ട്. ഒരു വീടിന്റെ പരിസരം കാട് വെട്ടി വൃത്തിയാക്കാൻ പോവാം. നമുക്ക് കാട് കൊത്താനുള്ള സ്ഥലം ഒന്ന് കാണാം. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വെട്ടാനുള്ള കാടാണ്. വീടിന്റെ സൈഡ് വശം നിറയെ പുല്ല് വന്ന് മൂടിയിരുന്നു. അപ്പോൾ നമുക്കൊന്ന് കാട് കൊത്തി വൃത്തിയാക്കി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കാട് വെട്ടാനുള്ള സ്ഥലങ്ങളാണ്. വീടിന്റെ പടിഞ്ഞാറ് വശമാണത്. ഈ വീടിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. മൊത്തം നമുക്കൊന്ന് കാട് വെട്ടി വൃത്തിയാക്കി കൊടുക്കാം. പോവാം നമുക്ക് വീഡിയോ. ഗൈസ്, നമ്മുടെ മനിശ്ശേരിയുള്ള കാട് വെട്ടലങ്ങനെ അവസാനിച്ചിട്ടു. മൊത്തം വള്ളിപ്പുല്ലായിരുന്നു, ഒക്കെ വെട്ടി വൃത്തിയാക്കി ക്ലിയറാക്കിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, thank you, thank you very much. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you, thank you very much.